ഹലോ സുഹൃത്തുക്കളെ, നമസ്തേ. എല്ലാ എന്നെ ശ്രവിക്കുന്ന എല്ലാവർക്കും സർവേശ്വരൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കുറച്ച് നേരായ മാർഗങ്ങൾ കുറച്ച് പറയാനുണ്ട്. അതിന് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. ശത്രുദോഷത്തെ പറ്റി. ഒരു ശത്രുദോഷം എങ്ങനെയാണ്, എന്താണ് ഞാൻ പറഞ്ഞു, കഴിഞ്ഞ ദിവസം പറഞ്ഞായിരുന്നു. ശത്രു എന്ന് പറഞ്ഞാൽ നമ്മളുടെ ശത്രുവിനെ പറ്റി പറഞ്ഞു. ആ ശത്രുവിനെ പറഞ്ഞു നിർത്തി. രണ്ടാമത് പല രീതിയിലുള്ള ശത്രുക്കളുണ്ട്. ആഭിചാരമാ ആഭിചാരം ചെയ്യുന്ന ശത്രുക്കളുണ്ട്, ബാധാദോഷം കൊണ്ടുള്ള ശത്രുദോഷമുണ്ട്. അതുപോലെ തന്നെ ഈ എന്താ പറയുന്നത്, ശത്രുദോഷം ഒരുപാടുണ്ട്. നമ്മളതിനെപ്പറ്റി പറഞ്ഞാൽ എങ്ങനെയാണ് ശത്രുദോഷം നമുക്ക് ഫലിക്കുന്നത്, അതല്ലേ നമ്മളറിയേണ്ടത്. ഈ ശത്രുദോഷം നമുക്ക് ഫലിക്കുന്നത് എങ്ങനെയാണെന്നറിയണം. ആഭിചാരം നമുക്ക് ഫലിക്കുമോ? ആഭിചാരം ചെയ്താൽ നമുക്ക് ആഭിചാരം, കൂടോത്രം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്താൽ നമുക്ക് ഫലിക്കുമോ? നമ്മളതിനെപ്പറ്റി ഒന്ന് അറിയേണ്ടത് തീർച്ചയല്ലേ. ശത്രുദോഷത്തെ പറ്റി, അത് മുഖാന്തരം ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകളെ പറ്റി നമ്മൾ ഏകദേശം അറിയണം. ഇന്ന് ഞാൻ ഈ വീഡിയോ കുറച്ച് ടൈം എടുക്കുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും പരമാവധി ഇത് കണ്ട് നിങ്ങളൊരു എനിക്ക് വേണ്ടി ഒരു ഉപകാരം ചെയ്യണം. കാരണം ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ പറ്റുമെങ്കിൽ ആർക്കെങ്കിലുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ, ആരും ഷെയർ ചെയ്യുന്നില്ല. നിങ്ങൾ എനിക്ക് എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് ഞാൻ പറഞ്ഞിട്ടില്ല. പക്ഷെങ്കിൽ അത് ചെയ്താലുള്ള ഉപകാരം എന്താണെന്ന് ചോദിച്ചാൽ ഒരുപാട് പാവങ്ങൾക്ക് പ്രയോജനപ്പെടും. കാരണം ഒരുപാട് പാവപ്പെട്ട ആൾക്കാർ, നിർദ്ധരായിട്ടുള്ള ആൾക്കാർ എന്ന് പറഞ്ഞാൽ ഒരു ഗതിയും പരഗതിയില്ലാത്ത ആൾക്കാർ എൻ്റെ അടുത്ത് വരുന്നുണ്ട്. പക്ഷേങ്കിൽ എനിക്ക് വലിയൊരു കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ എനിക്ക് നിങ്ങളിത് എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവർ ചെയ്യേണ്ടത് എൻ്റെ ചാനലിൽ നിന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് നിങ്ങൾ ചെയ്യുന്നത് ഒരു വലിയൊരു എന്താ പറയുക നന്മയാണ്. നിങ്ങൾ ഒരു പൈസ മുടക്കാണ്ട്, കാരണം ഒരു രക്ഷപ്പെടാനായിട്ട് ഒരു പൈസ നിവൃത്തിയില്ല രക്ഷപ്പെടാതെ കിടക്കുന്ന ഓരോ കുടുംബങ്ങളുണ്ട്. അവർക്കിത് പ്രയോജനപ്പെടും. അതാണ് എൻ്റെ തീർച്ചയായ കാര്യം. അത് നിങ്ങൾ ചെയ്യണമെന്ന് നിങ്ങളോട് ഞാൻ അപേക്ഷിച്ചുകൊണ്ടാണ് ഞാൻ ഇതിൻ്റെ യാഥാർത്ഥ്യത്തിലേക്ക് കടക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ അങ്ങനെ ഒരു മൈൻഡ് ചെയ്യണം, അങ്ങനൊരു മനസ്സുണ്ടാകണം. കാരണം ആവശ്യമില്ലാത്ത ഒരുപാട് വീഡിയോസുകൾ, മനുഷ്യനെ പറ്റിക്കുന്ന ഒരുപാട് വീഡിയോ ഉണ്ട്. ഞാൻ അതിനെപ്പറ്റിയൊന്നും ആരും വിമർശിക്കാനൊന്നും നിൽക്കുന്നില്ല. എനിക്ക് അതല്ല, ആരെയും വിമർശിക്കുക, ആരെ താത്ത് കെട്ടുക, ആരെ പൊക്കുക, ഇതൊന്നുമല്ല എൻ്റെ പരിപാടി. ഞാൻ മുഖാന്തരം ഒരു ഒരു വ്യക്തി, ഒരു കുടുംബം രക്ഷപ്പെടുകയാണെങ്കിൽ അത് രക്ഷപ്പെടട്ടെ എന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അല്ല മറ്റുള്ളവർ ചെയ്തു വെക്കുന്ന, മറ്റുള്ളവർ ഈ യൂട്യൂബിൽ അവർക്ക് സബ്സ്ക്രൈബേഴ്സ് കൂടാനും അവർ ലൈക്ക് കൂടാനും കമൻറ്റ് കൂടാനും അവർക്ക് വേണ്ടിയിട്ട് അവർ എന്തും കമൻറ്റ് കിട്ടാനും ലൈക്ക് കിട്ടാനും എന്തും ഇറക്കുന്ന ഒരുപാട് astrology പ്രകാരമുള്ള ഒരുപാട് കാര്യങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ട്. കണ്ടിട്ട് എനിക്ക് പരിതാപകരവും തോന്നിയിട്ടുണ്ട്. ഒരുപാട് പേര് സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്തറിഞ്ഞിട്ടാണ് അവർ ചെയ്യുന്നത്? ഇവരുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു അവർക്ക് അതുകൊണ്ട് എന്തെങ്കിലും പ്രയോജനം ഉണ്ടായിട്ടാണോ? ഒരിക്കലുമല്ല. ആ ആൾക്കാരെ ആരെ എടുത്തു വെച്ചാലും അറിയാം, എന്തൊക്കെ കർമ്മങ്ങൾ ചെയ്തിട്ടും എന്തൊക്കെ ഈ എന്താ പറയുക ജ്യോത്സ്യന്മാർ പറയുന്ന എന്തൊക്കെ കർമ്മങ്ങൾ ചെയ്തിട്ട് എന്തൊക്കെ വഴിപാടുകൾ ചെയ്തിട്ടും രക്ഷപ്പെടാൻ കിടക്കുന്ന ഒരുപാട് കുടുംബങ്ങൾ എൻ്റെ അടുത്ത് വന്നിട്ടുണ്ട്. എനിക്കറിയാം. ഞാൻ പറഞ്ഞു നിങ്ങളെ രക്ഷപ്പെടുത്തി തരാം, പക്ഷേ നീ കുറച്ച് നിങ്ങൾ കുറച്ച് കഷ്ടപ്പെടണം. ഞാൻ പറയുന്ന അനുസരിച്ച് നിങ്ങൾ മുമ്പോട്ട് പോകണം. പോയാൽ നിങ്ങൾ എന്നേക്കും രക്ഷപ്പെടും, അതിന് യാതൊരു മാറ്റവും ഇല്ല. അപ്പം ഞാൻ എന്താണോ അത് അവരോട് പറയുന്നത്, എൻ്റെ അടുത്ത് വരുന്നവരോട് അവരത് പടിപടിയായിട്ട് അവരത് ഘട്ടം ഘട്ടമായിട്ട് അവർ ചെയ്ത് അവരത് മുമ്പോട്ട് പോകണം. മനസ്സിലായോ? അത് മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവരുടെ ജീവിതം രക്ഷപ്പെടുക തന്നെ ചെയ്യും. ആ പേരും പറഞ്ഞുകൊണ്ട് ഒരു എന്താ പറയുന്നത് വലിയൊരു ഹോമമോ പൂ ഭയങ്കര പൂജകളോ ചെയ്ത് പത്തും എന്താ പറയുന്നത് ലക്ഷക്കണക്കിന് രൂപ മുടക്കിച്ച് ഓരോരുത്തരെ കൊണ്ട് ഓരോന്ന് ചെയ്യുന്ന ഓരോരുത്തരെ എനിക്കറിയാം. എന്നിട്ടും അവർക്ക് എന്തെങ്കിലും മാറ്റം വരുന്നുണ്ടോ? വരും. വായുവിന് ഗ്യാസ് ഗ്യാസിൻ്റെ പ്രശ്നത്തിന് വായുഗുളിക കഴിക്കുന്ന ഒരു പ്രശ്നം ഒരു റൂട്ടുണ്ടാകുന്ന കൂട്ടിക്കോ. മുടക്കുന്ന കാശിൻ്റെ പ്രയോജനം ഉണ്ടാവുമോ? ഉണ്ടാകണമെങ്കിൽ എന്ത് ചെയ്യണം? അത് നേരാമണ്ണം ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യേണ്ടതുപോലെ ചെയ്യണം, എന്നിട്ട് രക്ഷപ്പെടണം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ, അതുപോലെ തന്നെ നിങ്ങൾ അത് ഷെയർ ചെയ്ത് കൊടുത്ത് ലൈക്ക് അടിച്ചാൽ മറ്റുള്ള പാവങ്ങളായിരിക്കുന്ന ഒരുപാട് പേർക്ക് അത് പ്രയോജനപ്പെടും. അതിന് യാതൊരു മാറ്റവും ഇല്ല. കാരണം പത്ത് പൈസ പോലും മുടക്കാണ്ട് അവരെ ഈ നമുക്ക് ഒന്ന് ഉയർത്തിക്കൊണ്ട് വരാൻ പറ്റും. അത് നിങ്ങളുടെ മനസ്സാണ്, നിങ്ങളുടെ ആ നല്ല മനസ്സാണ്. അതിന് നിങ്ങൾക്ക് ആ നല്ല മനസ്സുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്നോട് സഹകരിക്കുക. എന്നെ അതുപോലെ എൻ്റെ വീഡിയോ കാണുന്നത് ഞാൻ സത്യസന്ധമായിട്ടാണ് പറയുന്നത്. ഞാൻ നിങ്ങളെ ആരെയും പറ്റിക്കാനോ കളിപ്പിക്കാനോ അല്ല വന്നേക്കുന്നത്. എനിക്ക് നിങ്ങളെ ഒരു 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 എന്താ ഒരു വിഷയം എടുത്ത് നിങ്ങളെ മുമ്പിലേക്ക് എടുത്തിട്ട് തന്നു വെച്ചാൽ അതിനെപ്പറ്റി കുറേ പറഞ്ഞ് നിങ്ങളെ കൊണ്ട് കുറേ നെഗറ്റീവ് കമൻറ്റും പോസിറ്റീവ് കമൻറ്റും പറയിച്ച് കുറേ ലൈക്ക് പിടിപ്പിച്ച് അങ്ങനെ ഒരു പരിപാടിയേ എനിക്കില്ല. എനിക്ക് നിങ്ങൾ എൻ്റെ അടുത്ത് നിങ്ങൾക്ക് ആവശ്യമുള്ളവർ എന്നെ ആവശ്യമുള്ളവർ എൻ്റെ അടുത്ത് വന്നാൽ തീർച്ചയായിട്ടും അവരെ ഞാൻ രക്ഷപ്പെടുത്താം. കഴിഞ്ഞ ഒരുപാട് പേര് എന്നെ വിളിക്കുന്നൊക്കെ ഉണ്ട്. പലരും ചിന്തിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ ഒറ്റയടിക്ക് കാര്യങ്ങൾ നടത്തി രക്ഷപ്പെട്ടു പോകണം. ആ പരിപാടി നമ്മുടെ അടുത്തില്ല. കാരണം അങ്ങനെ ചെയ്യാമെന്ന് പറഞ്ഞുകൊണ്ട് എനിക്ക് കുറച്ച് കാശ് മേടിച്ച് ആ പരിപാടിയൊക്കെ നടത്തി കൊടുക്കാൻ അറിയത്തില്ലാണ്ടല്ല. പക്ഷേങ്കിൽ അതല്ല എൻ്റെ റൂട്ട്. എനിക്ക് ആരുടെ അങ്ങനെ ഒരു കള്ളത്തരം കാണിച്ച് അത് കാണിച്ച് എനിക്ക് ആരുടെ പൈസ ഒന്നും എനിക്ക് വേണ്ട, എനിക്ക് അങ്ങനത്തെ കാശും വേണ്ട. മനസ്സിലായോ? നിങ്ങൾക്ക് നേരാമണ്ണം മുമ്പോട്ട് പോയി രക്ഷപ്പെടാമെന്നുണ്ടെങ്കിൽ നിങ്ങളെ രക്ഷപ്പെടുത്തി തരും, അതിന് മാറ്റമൊന്നുമില്ല. അതുകൊണ്ട് പറയുന്നത് ആഭിചാരമെന്ന് പറഞ്ഞാൽ ആഭിചാരം ചെയ്തു കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുന്നത്? ആഭിചാരം ചെയ്തു കഴിഞ്ഞാൽ നമ്മളെ എങ്ങനെയാണ് ബാധിക്കുന്നത്? നമ്മൾ നമുക്ക് സുരക്ഷിതത്വത്തിന് വേണ്ടിയിട്ട് നമ്മുടെ വീട്ടിൽ നമ്മൾ എന്ത് ചെയ്യും? നമ്മുടെ വീട് പണിത് കഴിഞ്ഞ്, അല്ലെങ്കിൽ നമ്മുടെ ചെറിയ വീടാണെങ്കിലും വലിയ വീടാണെങ്കിലും നമ്മുടെ അതിനൊക്കെ നമ്മളൊന്ന് മറച്ച് കെട്ടി അല്ലെങ്കിൽ ഒരു മതിൽ കെട്ടി വേലി കെട്ടിയൊക്കെ നമ്മൾ ഒരു സുരക്ഷിതമാക്കും എന്ന് പറഞ്ഞതുപോലെ നമ്മുടെ ജീവിതത്തിൽ അങ്ങനെ ഒരു ഈശ്വര ചൈതന്യമുണ്ട് നമ്മളെ ഒന്ന് സംരക്ഷിച്ച് നിർത്തുന്നത്. അതിന് വിള്ളൽ വീണാൽ അതിനിടയ്ക്കൂടെ ശത്രു കയറും. അങ്ങനെയാണ് ഈ ആഭിചാരദോഷം നമ്മളിലേക്ക് വരുന്നത്. നമ്മുടെ ആ ഈശ്വരാധീനത്തിൻ്റെ ഈശ്വര ചൈതന്യത്തിൻ്റെ ആ കെട്ടുറപ്പിൽ ഒരു വിള്ളൽ വീണ് കഴിയുമ്പോഴാണ് തീർച്ചയായിട്ടും ആ വഴിയാണ് ശത്രുവിന് കയറാൻ പറ്റുന്നത്. ഇല്ലേ ഒരിക്കലും നമ്മളെ ഒരു ശത്രുക്കളും ഒരു ആഭിചാരം ഒരു കൂടോത്രം ചെയ്ത് തോൽപ്പിക്കാൻ പറ്റുകയില്ല. നമ്മുടെ മനസ്സ് നമ്മുടെ മനസ്സ് ക്ലിയർ ആണെങ്കിൽ, നമ്മുടെ മനസ്സ് ഉറപ്പുണ്ടെങ്കിൽ, അത് ഈശ്വര ചൈതന്യത്തിലാണെങ്കിൽ തീർച്ചയായിട്ടും ആർക്കും ചെയ്യാൻ പറ്റുകയില്ല. അതെങ്ങനെയാണ് വരുന്നത്? സമയമോശം എന്ന് പറയും. ഈ സമയമോശവും കാലദോഷത്തെയൊക്കെ മാറ്റുന്ന വേറെ കാര്യങ്ങളുണ്ട്.
അപ്പോൾ ഈശ്വര ചൈതന്യം നമ്മുടെ വീട്ടിൽ നിന്ന്, നമ്മുടെ വ്യക്തികളിൽ നിന്ന് ഒരു അകന്നു പോകുമ്പം അതിലൂടെ എന്ത് ചെയ്യും? നെഗറ്റീവ് എനർജി പ്രവേശിക്കും. അങ്ങനെയാണ് ഈ ആഭിചാരദോഷങ്ങളും കൂടോത്രവും ഈ പറഞ്ഞ ഈ സംഗതികളെല്ലാം വന്ന് നമ്മളിലേക്ക് കയറിയിട്ട് നമ്മളെ ഒരു ആപത്തിലേക്ക് കൊണ്ടെത്തിക്കുന്നത്. ഇങ്ങനെയാണ് ആഭിചാരദോഷങ്ങൾ നമുക്ക് ഫലിക്കുന്നത്. ഒന്ന് ഓടിച്ചു പറഞ്ഞതാണ് നിങ്ങളുടെ അടുത്ത് മനസ്സിലാക്കാൻ വേണ്ടി. മനസ്സിലായോ? ശത്രുദോഷം ബാധിക്കുന്നു അങ്ങനെ തന്നെയാണ്. ഒരാൾ നമ്മളൊരു കല്ലെടുത്തെറിയുകയാണ്. ഒരു കല്ലെടുത്ത് എറിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇരിക്കുന്ന എന്തെങ്കിലും ഒരു കാര്യം കൊണ്ട് ആ കല്ല് നമ്മൾ തട്ടിക്കളയുവോ അല്ലെങ്കിൽ നമ്മളതിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയോ ചെയ്താൽ നമ്മുടെ ദേഹത്ത് കൊള്ളുകയില്ല. കാര്യം മനസ്സിലായോ? അപ്പം നമുക്ക് അങ്ങനെ ഒരു പ്രതികരണം ഇല്ലാതെ പോയി കൊണ്ട് ആ പ്രതികരിക്കാനുള്ള ശേഷി നമുക്കില്ലാതെ പോകേണ്ട ഈ ശത്രുദോഷങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് ആഞ്ഞടിച്ച് കയറുന്നത്. അപ്പം നമുക്ക് മുമ്പോട്ട് പല രീതിയിൽ ജോലിപരമായിട്ടോ സാമ്പത്തികപരമായിട്ടോ വിവാഹം അങ്ങനെ പല വിധത്തിലുള്ള പ്രശ്നങ്ങൾ കൊണ്ട് നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റുകയില്ല. നല്ല കത്തി ജ്വലിച്ചിരിക്കുന്ന ഓരോ കുടുംബമായിരിക്കും, സാമ്പത്തികമായിട്ടും അല്ലാതെ എല്ലാം നല്ല രീതിയിൽ നിൽക്കുന്നൊരു കുടുംബം പെട്ടെന്ന് അവർ താഴെ വീഴുന്നൊരവസ്ഥ വരും. എന്താണ് അതിന്? അവരെങ്ങനെയും ആരെ പിടിച്ചാലും ഊരി കിട്ടുക എന്നുള്ള അവസ്ഥയിലാണ് അവർ നിൽക്കുന്നത്. അതുകൊണ്ട് എന്ത് ചെയ്യും? അപ്പോൾ അവർ ചെയ്യുന്നത് എന്താണെന്ന് ചോദിച്ചാൽ പെട്ടെന്ന് അടുത്ത് അവർക്ക് എന്തെങ്കിലും ആരെങ്കിലും പറഞ്ഞു കേട്ട ഒരാളുടെ അടുത്ത് പോയി ഉള്ളതും കൂടി ഇല്ലാതാക്കുകയും ചെയ്യുന്നത്. അതിൻ്റെ യഥാർത്ഥ കാരണം എന്താണെന്ന് കണ്ടെത്തിയിട്ട് ആ കാരണത്തിലേക്കാണ് നമ്മൾ കാര്യങ്ങൾ ചെയ്ത് രക്ഷപ്പെടുത്തിക്കൊണ്ട് വരേണ്ടത്. എല്ലാ ഹോസ്പിറ്റലിലും ചികിത്സ കിട്ടും, പക്ഷേ മെഡിക്കൽ കോളേജിൽ കിട്ടുന്ന ചികിത്സയ്ക്കൊരു പ്രത്യേകതയുണ്ട്. എവിടുന്നാണോ ഈ അസുഖം തുടങ്ങിയത്, എവിടെയാണോ സ്റ്റാർട്ട് ചെയ്തത്, അവിടെയാണോ അതിൻ്റെ മരുന്ന് കൊടുക്കുന്നത് എന്ന് പറഞ്ഞതുപോലെയാണ് നമ്മൾ ചെയ്യുന്ന ക്രിയകളും. നിങ്ങളെക്കൊണ്ട് നിങ്ങളുടെ കാര്യങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കി നോക്കി അതിൻ്റെ കാര്യങ്ങൾ മനസ്സിലാക്കി യാഥാർത്ഥ്യം മനസ്സിലാക്കിയിട്ട് അതിൽ കൂടെ നിങ്ങളെ മുമ്പോട്ട് കൊണ്ടുപോയി രക്ഷപ്പെടുത്തും നിങ്ങളെ കൊണ്ട് തന്നെ. അതാണ് അതിൻ്റെ യാഥാർത്ഥ്യത്തിൽ അതിൻ്റെ യഥാർത്ഥ കാര്യങ്ങളിരിക്കുന്നത് അത് തന്നെയാണ്. അതുകൊണ്ട് അങ്ങനെ ചെയ്ത് രക്ഷപ്പെടാൻ താല്പര്യമുള്ളവരുണ്ട്. നമ്മുടെ വിവാഹത്തിൻ്റെ തടസ്സം, ജോലി തടസ്സം, സാമ്പത്തിക നഷ്ടം, അതുപോലെ തന്നെ കടഭാരങ്ങൾ, കുടുംബകലഹം, ഒരുപാട് പ്രശ്നങ്ങളാണ്. അതായത് മക്കളും അപ്പനും മക്കളും തമ്മിൽ ചേരുകയില്ല, അമ്മയും മക്കളും തമ്മിൽ ചേരുകയില്ല, ഭാര്യയും ഭർത്താവും തമ്മിൽ ചേരുകയില്ല. അതുപോലെ സാമ്പത്തിക ഞെരുക്കങ്ങൾ അതിഭയങ്കരമായിട്ടുള്ളത്, കടഭാരങ്ങളാൽ വലയുന്നത്, അങ്ങനെ ഒരുപാട് ഒരുപാട് പ്രശ്നമാണ്. ജോലി സ്ഥലത്ത് പ്രശ്നം, എവിടെ ചെന്നാലും വിഷയങ്ങളും പ്രശ്നങ്ങളും, അങ്ങനെയുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. തീരാത്ത അസുഖമുള്ളവരുണ്ട്. അത് അസുഖം വന്നിട്ട് അങ്ങ് കുറയും, പിന്നെയും അസുഖം കൂടും, പിന്നെയും കുറയും, പിന്നെയും അസുഖം കൂടും. ഇത് തന്നെ അവസ്ഥയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരുപാട് കുടുംബങ്ങളെയും കാര്യങ്ങളൊക്കെ അറിയാം. അങ്ങനെയുള്ളവർക്ക് ശാശ്വതമായൊരു പരിഹാരം അവർക്കുണ്ടാക്കി കൊടുത്ത് അവരെ രക്ഷപ്പെടുത്താനായിട്ട് മനസ്സുള്ള ഒരാളുണ്ട് ഞാൻ. എന്നെ സമീപിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിന് വഴിത്തിരിവുണ്ടാവും, നിങ്ങളെ രക്ഷപ്പെടുത്താം എന്ന് ഞാൻ വാക്ക് പറഞ്ഞാൽ അത് നിങ്ങളും കൂടെ സഹകരിച്ചാൽ തീർച്ചയായിട്ടും രക്ഷപ്പെട്ടിരിക്കും, യാതൊരു മാറ്റവുമില്ല. എല്ലാവർക്കും സർവേശ്വരൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലത്തേന് ഇവിടെ നിർത്തുന്നു. അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം.